കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ, കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ, ദൂരത്തു നിന്നു ഞാൻ നിൻ ദിവ്യരൂപത്തെ ധ്യാനിച്ചു നിർവൃതി തേടിടുന്നു. ഏകാന്ത ധ്യാനത്തിൽ സങ്കൽപ്പിക്കുന്നു ഞാൻ ഓരോരോ പൂജയും എൻ മനസ്സിൽ. ബ്രാഹ്മമുഹൂർത്തത്തിൽ നാരായണീയത്തിൻ നാദധ്വനീത കേൾക്കുന്നു ഞാൻ. ഓടിയെത്തുന്നു ഞാൻ ഗോപുരവാതിൽക്കൽ നിർമാല്യ ദർശനം ചെയ്യുവാനായി. കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ, 3 മണിയടിച്ചിടുമ്പോൾ കൃത്യമായി ഗോപുരവാതിൽ തുറന്നിടുന്നു. നാരായണ നാമം ഉച്ചത്തിൽ കീർത്തിച്ചു നീന്തുന്നു ഞാനും ജനനദിയിൽ. ക്ഷിപ്രം തിരുമുൻപിൽ എത്തി ഞാൻ നിൻ ദിവ്യ നിർമാല്യ രൂപത്തെ ദർശിക്കുന്നു. വേഗം പ്രദക്ഷിണം വെച്ചു ഞാൻ എത്തുന്നു വീണ്ടും ഈ രൂപത്തെ ദർശിക്കുവാൻ. കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ, ഒറ്റ വിളക്കിൻ്റെ മങ്ങിയ നാളത്തിൽ മുറ്റിത്തിളങ്ങുന്നു തേജോരൂപം. അശ്രുബിന്ദുക്കളാൽ അർച്ചന ചെയ്തു ഞാൻ വിസ്മരിച്ചിടുന്നു ചുറ്റുപാടും. മാലകളും തിരു ആഭരണങ്ങളും മാറ്റുന്നു മേൽശാന്തി ഭക്തിപൂർവം. അഞ്ജന കല്ലിനാൽ തീർത്തൊര വിഗ്രഹം കണ്ണിമ നോക്കുന്നു ഞാൻ കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ. മണിവർണ്ണനുണ്ണിതൻ മലർമേലെണ്ണ കൊണ്ടഭിഷേകം ചെയ്തു കാണുന്നു ഞാൻ. വാകപ്പൊടീത തൂകുന്നു മേൽശാന്തി ആപാദചൂടമ മേനിങ്കൽ സസ്രക്തം തേച്ചു കുളിപ്പിച്ചു കണ്ണനെ ശുഭ്രവസ്ത്രത്താൽ തുടച്ചിടുന്നു. പൊന്നിൻ കിരീടമണിയിച്ചു നല്ലൊരു തിരുമുടി മാലയും ചൂടിക്കുന്നു കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ. സ്വർണ്ണാഭരണങ്ങൾ രത്നാഭരണങ്ങൾ ഒന്നൊന്നായി ഭംഗിയിൽ ചാർത്തിടുന്നു. പൊന്നരഞ്ഞാണവും കിങ്ങിണിയും കെട്ടി പട്ടുകൗപീനവും ഉടുപ്പിക്കുന്നു. ഓടക്കുഴലും അരയിൽ തിരുകുന്നു തൃക്കരത്തിൽ പിന്നെ കദളിപ്പഴം. ദീപങ്ങളോരോന്നായി തെളിയിച്ചിടുമ്പോൾ നിൻ തേജോമയ രൂപം ശോഭിക്കുന്നു. ആ ദിവ്യരൂപത്തെ എൻ കണ്ണിലെന്നെന്നും കാണുമാറാകണം തമ്പുരാനേ കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ. കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ.